എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു സാമ്പത്തിക വർഷം ആരംഭിച്ച ഈ ഏപ്രിൽ മാസത്തിൽ തന്നെയാണ് പൊതു തെരഞ്ഞെടുപ്പ് വരുന്നത് എന്നുള്ളത് മറ്റൊരു ഘടകവുമാണ്. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള നികുതി വർധനവെല്ലാം ഈ മാസം മുതലാണ് നടപ്പിലായി തുടങ്ങുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇലക്ഷന് ശേഷം വൻ പരിശോധനകൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാം ഇലക്ഷനുമായി ബന്ധപ്പെട്ട തിരക്കിലായതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ കഴിയുന്നത് വരെ അത്തരത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകുകയില്ല. ഇലക്ഷൻ കഴിയുന്നത് വരെ ഒന്ന് കാത്തിരിക്കുകയാണ്. അതുവരെ ഏക പരിശോധന എന്നുള്ളത് ഫ്ലെയിം സ്ക്വാഡിന്റെ പരിശോധനയാണ്. കയ്യിൽ പണം വെച്ച് യാത്ര ചെയ്യുന്ന ആളുകൾ, മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ, സ്വർണ്ണമൊക്കെ വെച്ച് യാത്ര ചെയ്യുന്ന ആളുകളെ പരിശോധിക്കുന്ന ഫ്ലെയിം സ്ക്വാഡ് പരിശോധനകൾ, പോലീസ് പരിശോധനകളൊക്കെയാണ് നിലവിലുള്ളത്. അത് കഴിഞ്ഞാൽ വീട് കയറിയിട്ടുള്ള പരിശോധനകൾ വരും എന്നാണ് പറയുന്നത്. അതായത് പലതരത്തിലുള്ള പരിശോധനകളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക്, അതായത് ഏപ്രിൽ മാസം മുതൽ കൃത്യമായിട്ട് പെൻഷൻ ലഭിക്കും നൽകും എന്ന് പറയുമ്പോൾ അനർഹരായിട്ടുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന, വീടുകൾ കയറിയിട്ട് വീടുകളുടെ സൗകര്യങ്ങൾ നോക്കിക്കൊണ്ടുള്ള പരിശോധന, അതായത് എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളുള്ള വീടുകളിൽ താമസിക്കുന്ന ഗുണഭോക്താവിന് ആ പെൻഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥരാണ് വീടുകളിലെത്തി പരിശോധന നടത്തുക. ഓരോ ആറു മാസത്തിലും ഈ പരിശോധന ഉണ്ടാകും എന്നാണ് പറഞ്ഞിരുന്നത്. നേരത്തെ തന്നെ ഇത് പറഞ്ഞിരുന്നു എങ്കിലും ഇലക്ഷൻ കാരണമൊക്കെ ഇത് നീട്ടിവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അനർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകും. ആദ്യഘട്ടത്തിൽ പുതിയതായിട്ട് പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകളെ വീടുകളിലെത്തി പരിശോധന നടത്തിയതിന് ശേഷമേ അവർക്ക് പെൻഷൻ അനുവദിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു പരിശോധന വരികയാണ്. അങ്ങനെ പരിശോധനയിൽ കണ്ടെത്തുന്ന ആളുകളുടെ പെൻഷൻ തടയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. മറ്റൊരു പരിശോധന വരുന്നത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നമുക്കറിയാം, പരാതിപ്പെട്ടാൽ പോലും സപ്ലൈ ഓഫീസർ സപ്ലൈ ഓഫീസിൽ നിന്നും ഒരു നടപടി ഉണ്ടാകുന്നില്ല. അത് ഇലക്ഷൻ കാരണമാണ്. ഇലക്ഷന് ശേഷം ബന്ധപ്പെട്ട പരാതികളെല്ലാം പരിശോധിച്ച് കൃത്യമായിട്ട് പരിശോധന നടത്തും. അനർഹരാണ് എന്ന് കണ്ടെത്തിയാൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള റേഷൻ ഭക്ഷ്യധാന്യങ്ങൾക്ക് പിഴ ഈടാക്കുകയും അവരെ മുൻഗണനേതര വിഭാഗമായിട്ടുള്ള വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. അത്തരം വരുന്ന ഒഴിവുകളിലൂടെയാണ് അനർഹ അർഹരായിട്ടുള്ള മുൻഗണനാ റേഷൻ കാർഡുകാരെ ഉൾപ്പെടുത്തുന്നത്. മറ്റൊരു പരിശോധന വരുന്നത് നികുതിയുമായി ബന്ധപ്പെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ കുടിശ്ശിക നിവാരണത്തിനുള്ള ഒരു സമയം തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ നൽകിയിരുന്നു. നവകേരളീയം കുടിശ്ശിക നിവാരണം പദ്ധതി പ്രകാരമുള്ള കുടിശ്ശികകൾ പിഴ കൂടാതെ തീർക്കാനുള്ള ഒരു അവസരമാണ് നൽകിയിരുന്നത്. നിലവിൽ അത് നീട്ടിവെച്ചതുമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസം മുതൽ, പുതിയ സാമ്പത്തിക വർഷം മുതൽ നികുതി പിരിച്ചെടുക്കാനുള്ള നടപടികൾ ഉണ്ടാകും.
അത് പഞ്ചായത്തുകളിൽ നിന്നും വീടുകളിലേക്ക് അതാത് വീട്ടു ഉടമസ്ഥരെ വിളിക്കുകയോ അല്ലെങ്കിൽ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥരെത്തിയോ അല്ലെങ്കിൽ വീടിനടുത്തുള്ള ക്യാമ്പുകൾ നടത്തിയിട്ടോ ആയിരിക്കും ഇത്തരത്തിൽ നികുതി പിരിച്ചെടുക്കുക. നികുതി കുടിശ്ശിക ഉള്ള ആളുകൾക്ക് വൻ പിഴയും അടയ്ക്കേണ്ടി വരും. നമ്മുടെ കെട്ടിട നികുതി നമ്മുടെ കെട്ടിട നികുതിക്ക് വർഷ നികുതിയായിട്ട് രണ്ട് ഗഡുക്കളായിട്ടാണ് അടയ്ക്കേണ്ടി വരുന്നത്. അതായത് നമ്മുടെ വർഷത്തിലുള്ള നികുതി രണ്ട് തവണകളായിട്ട് നമുക്ക് അടച്ചാൽ മതി എന്നുള്ളതാണ്. മുമ്പ് കുടിശ്ശിക ഉള്ള ആളുകൾക്ക് രണ്ട് ശതമാനം നികുതി വെച്ചാണ് കൂടുന്നത്. അത് ഓരോ മാസത്തിനും രണ്ട് ശതമാനം നികുതി വെച്ചാണ് കൂടുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയൊരു തുകയായിട്ടുണ്ടാകും കൂടുതൽ വർഷം ഉള്ള ആളുകൾക്ക് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ പരിശോധനയും വരികയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡിജിറ്റൽ റീസർവേ നടപടികൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള നടപടികളും ഇനി ഇലക്ഷന് ശേഷം വീണ്ടും പുനരാരംഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഖജനാവിലേക്ക് നികുതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ഖജനാവിലെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നാടുനീളെ പരിശോധന നടത്തിയിട്ട് അതിൽ നിന്നും തുക കണ്ടെത്താൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ലക്ഷ്യമാണ്. അത് ഈ ഇലക്ഷന് ശേഷം നടക്കും എന്നുള്ള കാര്യം കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.